നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് Amruthajeevanam നമുക്ക് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്താണ് എന്ന് നോക്കാം. എപ്പോഴും തന്നെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഇത് ഡയബറ്റീസ് ഉള്ളവരെയാണ് കൂടുതൽ ബാധിക്കുന്നതെങ്കിലും എല്ലാവരും ഇതെന്താണ് എന്നറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് ഡയബറ്റീസ് അത്രയേറെ അധികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ നമുക്കിതെന്താണ് എന്നൊന്ന് മനസ്സിലാക്കാം. ജി ഐ അഥവാ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഒരു ഭക്ഷണം നമ്മൾ കഴിച്ച ശേഷം എത്ര വേഗത്തിലാണ് പഞ്ചസാരയുടെ അളവ് രക്തത്തിൽ കൂടുന്നത് എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു റീഡിങ്ങാണ്. സാധാരണയായിട്ട് ഈ ഭക്ഷണത്തിനെ സൂചിപ്പിക്കുമ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് പറയുന്നത് പൂജ്യം മുതൽ നൂറ് വരെയാണ്. ഈ റേഞ്ചിലാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് സൂചിപ്പിക്കപ്പെടുന്നത്. ഇത് തന്നെ ലോ അല്ലെങ്കിൽ വളരെ താഴ്ന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണം, മീഡിയം ലെവലിലുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ, വളരെ ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ, ഇങ്ങനെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് അമ്പത്തി അഞ്ചോ അതിൽ താഴെയോ റീഡിംഗ് ഇൻഡെക്സ് വരുന്നതിനെയാണ് ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് വിഭാഗത്തിൽപ്പെടുത്തുന്നത്. അമ്പത്തി ഒമ്പത് മുതൽ അറുപത്തി ഒമ്പത് വരെയാണ് ഈ ഇൻഡി ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ഇൻഡെക്സ് വരുന്നതെങ്കിൽ അതിനെ മീഡിയം ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണമെന്ന് പറയും. എന്നാൽ എഴുപതിന് മേൽ വന്ന് നൂറ് വരെ ഉള്ളതിനെ എല്ലാം ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ള വിഭാഗത്തിലാണ് പെടുത്തുന്നത്. ഇതറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ, ഡയബറ്റിസ് ഉള്ളവർ ഭക്ഷണം സെലക്ട് ചെയ്യുമ്പോൾ കഴിച്ച് ഉടനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നവയെ മാറ്റി നിർത്തി ശീലിക്കണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, അതായത് ഫ്ലക്ച്വേഷൻസ് എപ്പോഴും ഉണ്ടാകുന്നത് ആളിന് നല്ലതല്ല. നമ്മുടെ ആന്തര അവയവങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ഈ ഫ്ലക്ച്വേഷൻസാണ്. അതായത് നമ്മളുടെ രക്തക്കുഴലുകളെയും ഞരമ്പുകളെയും ഒക്കെ തകരാറിലാക്കുന്നതാണ് ഈ ഓൾട്ടേഡ് ഫ്ലക്ച്വേഷൻസ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉയർന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയാണെങ്കിൽ ഈ ഫ്ലക്ച്വേഷൻസ് വളരെ കൂടും. അത് ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പെട്ടെന്ന് നമ്മളെ കൊണ്ടുപോയി എത്തിക്കും. അതുകൊണ്ടാണ് ഇത് അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. നമുക്ക് എന്താണ് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ള ഭക്ഷണങ്ങൾ എന്ന് നോക്കാം. അത് ഏതൊക്കെയാണ് എന്നും ഒന്ന് മനസ്സിലാക്കാം. വെളുത്ത ബ്രെഡ് അല്ലെങ്കിൽ വൈറ്റ് ബ്രെഡ്, വെള്ള അരി, സോഫ്റ്റ് ഡ്രിങ്ക്സ്, പല ബേക്കറി സാധനങ്ങളും, പിന്നെ ജ്യൂസുകൾ, ഇവയെല്ലാം, അതായത് മധുരപാനീയങ്ങളെല്ലാം തന്നെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളാണ്. ഇവ കഴിച്ചാൽ വളരെ പെട്ടെന്ന് ദഹിക്കുകയും രക്തത്തിലേക്ക് പഞ്ചസാര അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കഴിച്ച ഒരു മണിക്കൂറിനകമൊക്കെ നമ്മൾ ബ്ലഡ് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളരെ അധികമായിട്ട് ഷുഗർ ലെവൽ കൂടിയിരിക്കുന്നത് കാണാം. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കി അവയെ മാറ്റി നിർത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. മീഡിയം ഗ്ലൈസീമിക് ഇൻഡെക്സിൽ വരുന്ന ഭക്ഷണങ്ങൾ തവിടോട് കൂടിയ ധാന്യങ്ങൾ, പിന്നെ സ്വീറ്റ് കോണുകൾ, പയറുവർഗ്ഗങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് അമ്പത്തി ആറ് മുതൽ അറുപത്തി ഒമ്പത് വരെയാണ്. ഇത് മീഡിയം ലെവലിൽ നമുക്ക് ഉപയോഗിക്കുന്നതിനും കുഴപ്പമില്ല. അടുത്തത് ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നാണ്. എല്ലാത്തരം തന്നെ പഴങ്ങളും പച്ചക്കറികളും ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എല്ലാം ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളാണ്. പയറുവർഗ്ഗങ്ങൾ ലോ ഗ്ലൈസീമിക്കാണ്. മുട്ട, അങ്ങനെയുള്ള ഭക്ഷണങ്ങളെയാണ് നമ്മൾ പ്രത്യേകിച്ചും ഡയബറ്റീസ് ഉള്ളവരും ഡയബറ്റിക് ഹെറിഡിറ്ററി ഉള്ളവരും സെലക്ട് ചെയ്യേണ്ടത്. ഇത് അമ്പത്തി അഞ്ചോ അതിൽ താഴെയോ ആയിരിക്കും ഈ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഇവ വളരെ സാവകാശം ദഹിക്കുകയും അതുപോലെ തന്നെ സാവകാശം രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ ക്രമമായി മാത്രമേ ഉയരുകയുള്ളൂ. ഇത് നമ്മളുടെ ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടാക്കുന്നില്ല. ഗ്ലൈസീമിക് ഇൻഡെക്സിനെ കുറിച്ച് സാധാരണക്കാർ അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ നോക്കുമ്പോൾ അവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സിനെ കുറിച്ച് അത്യാവശ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ചിലതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണെങ്കിലും അവയിലുള്ള മറ്റ് ഘടകങ്ങൾ കാരണം, അതായത് ഉദാഹരണത്തിന് ചക്കപ്പഴമൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് മറ്റ് പഴങ്ങളെയോ അല്ലെങ്കിൽ പച്ചക്കറിയോ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ കാണുമെങ്കിലും അത് രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്ത് വരുന്നതിൻ്റെ അളവിലൊക്കെ അതിനകത്തെ ഫൈബർ കണ്ടൻറ്റൊക്കെ കൊണ്ട് വളരെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഡയബറ്റീസ് ഉള്ളവർക്കും കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മൾക്ക് അനുയോജ്യമായ ഒരു ഭക്ഷണശീലം വളർത്തിയെടുക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഇത് വളരെയേറെ അത്യാവശ്യമാണ്. ഈ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.